Hello, baby led വീനിങ്ങിൽ choking ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബേബിയുടെ പൊസിഷനാണ്, sitting position of the baby. അപ്പോൾ എപ്പോഴും ബേബി ഇതുപോലെ ഇരുത്തി ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ഇരിക്കാൻ ഇതുപോലെ കറക്റ്റായിട്ട് പറ്റുന്നില്ല ഏഴ് മാസമൊക്കെ ആയിട്ട്, അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ബാക്കിൽ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ നമ്മളിങ്ങനെ ഇരുത്തില്ലേ കുഞ്ഞിനെ, അതുപോലെ ഇരുത്തുക, മടിയിൽ ഇരുത്തുക വിത്ത് സപ്പോർട്ട്. അല്ലെങ്കിൽ ഫീഡിങ് പില്ലോ വെച്ചിട്ട് ഫീഡിങ് പില്ലോയുടെ ഉള്ളിൽ കുഞ്ഞിനെ ഇനി ഇരുത്തുക. ബൂസ്റ്റർ ചെയറോ ഹൈ ചെയറോ ഉണ്ടെങ്കിൽ വിത്ത് your help അവിടെ ബേബിന് ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരുത്തി വേണം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. ഒരിക്കലും കിടത്തിയോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ലൈഡിങ് റീക്ലൈൻ പൊസിഷനിൽ ഇങ്ങനെ പിടിച്ചിട്ടോ ഒരിക്കലും ഭക്ഷണം കൊടുക്കരുത്. First one. Second one is like always give small quantity. ചെറിയ അളവിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ നമ്മുടെ പ്ലേറ്റിൽ മുഴുവനും വെച്ച് കൊടുക്കാതിരിക്കുക. Always small small quantity. ആ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ബേബിക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ അല്ലെങ്കിൽ എത്ര എമൗണ്ട് ഓഫ് ഫുഡാണ് കുഞ്ഞിന് കൊടുക്കുന്നത് അത് നമ്മുടെ കയ്യിലിരിക്കട്ടെ. ബേബിയുടെ കയ്യിൽ വളരെ ചെറിയ ഇതുപോലത്തെ ഒരു കുഞ്ഞു പാത്രം കൊടുക്കുക. അപ്പോൾ ബേബി ഇതിനകത്തുനിന്ന് ഫുഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് സ്ക്വീസ് ചെയ്ത് ഇങ്ങനെ ഞെക്കി പീച്ചി കൂട്ടി ചപ്പാനും മുഖത്തിട്ട് നക്കാനും ചിലപ്പോൾ തലയിലൊക്കെ ആക്കും. Okay, it's it's very messy. You have to allow that. This is second one, allowing baby to explore the food. അതായത് ഫൈറ്റ് ഇല്ലാതിരിക്കുക, ഫോഴ്സ്ഫുൾ അല്ലാതെ ചെയ്യാൻ നോക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൈസ് ഓഫ് ഫുഡ്. ഒരിക്കലും കോയിൻ ഷേപ്പിൽ നിങ്ങൾ ഇപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ഒക്കെ ആണെങ്കിലും നമ്മൾ ഇപ്പോൾ വേവിച്ച ആപ്പിൾ ഒക്കെ നമ്മൾ കൊടുക്കത്തില്ലേ, അന്നേരം എപ്പോഴും ലോങ് പീസസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കോയിൻ പീസസ് ഒരിക്കലും കൊടുക്കാതിരിക്കുക. Whole nuts, ground nuts, peanuts, almond almond ബദാം, അങ്ങനെയുള്ള ഒരു നട്ട്സും ആസ് എ ഹോൾ കുഞ്ഞിന് കൊടുക്കരുത്. Always make it into small pieces, അല്ലെങ്കിൽ അതിനെ ഗ്രൈൻഡ് ചെയ്ത് ക്രഷ് ചെയ്ത് അതിൻ്റെ പ്യൂരി ആക്കി കൊടുക്കുക. Otherwise add in their other purees. Okay, ഒരുപാട് ഓപ്ഷൻസ് ഓഫ് ബേബി ഫുഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. If you can ask nutrition coach, no, she'll definitely guide you according to the baby. ബേബിയുടെ വെയിറ്റ് ഗെയിൻ ആണെങ്കിലും അപ്പറ്റൈറ്റിനാണെങ്കിലും ടീത്തിങ്ങിന് ടീത്തിങ് സ്റ്റിക്സ് ഉണ്ട്, ടീത്തിങ് ഫുഡ് ഉണ്ട്. അപ്പോൾ it's a wide variety of combo available. അപ്പോൾ സിറ്റിംഗ് നമ്മൾ പറഞ്ഞു, എമൗണ്ട് ഓഫ് ഫുഡ് നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെ എന്താ പറയുക, shape in which you are giving the food. അപ്പോൾ കോയിൻ ഷേപ്പിൽ ഒരിക്കലും കട്ട് ചെയ്യാതിരിക്കുക. നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വെനവർ നമ്മൾ പറയില്ലേ കുഞ്ഞുങ്ങളെ വളരെ ഇൻവോൾവ് ആക്കി വെക്കണം നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്. It's very important to also understand, ഇങ്ങനെ ചിരിച്ച് നമ്മളിങ്ങനെ ഇക്കിളി കൂട്ടി അല്ലെങ്കിൽ അത് കണ്ട് നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് വെക്കും കുട്ടീനെ. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യണ കാര്യം ഒരുപാട് ജിഗിൾസ്, സ്മൈൽസ്, ഇങ്ങനെ കുഞ്ഞു വായ പൊട്ടി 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 ചിരിക്കുന്ന പോലെ ഉണ്ടാവും. That is also another cause. അപ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ബേബി ഇങ്ങനെ വല്ലാതെ എക്സൈറ്റഡ് ആയിട്ട് ചിരിക്കുമ്പോൾ there is a big possibility of this choking hazard. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ just very short and crispy വെക്കുക. Okay, if you have anything to add, just add in comments.